കാട്ടുപന്നിയുടെ ഇറച്ചി വാങ്ങിയതിന് വനം വകുപ്പ് എടുത്ത കേസിൽ യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ മരണത്തിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് എരുമപ്പെട്ടി കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിറ്റണ്ട പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ചിറ്റണ്ട സെന്ററിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ഫോറസ്റ്റ് സ്റ്റേഷന് സമീപത്ത് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് പ്രതിഷേധക്കാർ ബാരിക്കേഡിലേക്ക് പാഞ്ഞുകയറി മറിച്ചിടാൻ ശ്രമിച്ചു. K P C C secretary Rajendran Arangath ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടുകൾ, കേരളത്തിലെ വിജിലൻസിന്റെ റിപ്പോർട്ടുകൾ, ഇതെല്ലാം ഇന്ന് മുഖ്യമന്ത്രി അടക്കം ഡി ജി പി അടക്കമുള്ളവർ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. പോലീസിലെയും ഫോറസ്റ്റിലെയും എക്സൈസിലെയും മർദ്ദകരായ ഉദ്യോഗസ്ഥരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരുടെയൊക്കെ റിപ്പോർട്ടുകൾ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത്. കുന്നംകുളത്ത് നടന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെ ക്രൂരമായ പീഡനം ഉൾപ്പെടെ, ക്രൂരമായ മർദ്ദനം ഉൾപ്പെടെ, സ്റ്റേഷനിലെയും അതുപോലെ തന്നെ മറ്റു മേഖലകളിലുള്ള മർദ്ദനം ഉൾപ്പെടെയുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് കനത്ത റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്ന നിയമസഭ നിയമസഭാ സമ്മേളനത്തിലൊക്കെ ഇങ്ങനെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ ആർക്കെതിരെ നടപടിയെടുക്കാൻ കഴിഞ്ഞു? ആരെയൊക്കെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു? ഗവൺമെന്റിന് വ്യക്തമായ മറുപടിയില്ല.
മണ്ഡലം പ്രസിഡന്റ് എം എം നിഷാദ് അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് കുന്നംകുളം നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി. ചന്ദ്രപ്രകാശ് ഇടമന, N K Kabir, Sundaran Chittanda, M K Jose, M M Saleem, M C Aiju, Reena Varghese, Aju Nelluvai, Raghu Kariyannur, K Govindankutty, Sujatha Thulasi എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
പി പി പെയിന്റ് ഷോറൂമുകളിൽ നിന്നും പെയിന്റ് വാങ്ങൂ, നിങ്ങളുടെ വീടുകൾക്ക് നേടാം ഇരുപത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ്. പി പി പെയിന്റ്സിന്റെ ഓട്ടുപാറ, ചേലക്കര, എരുമപ്പെട്ടി എന്നീ ഷോപ്പുകളിൽ നിന്നും അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഏത് കമ്പനികളുടെ പെയിന്റ് വാങ്ങുമ്പോഴും തീപിടുത്തം, ഇടിമിന്നൽ, വെള്ളപ്പൊക്കം, ഭൂകമ്പം തുടങ്ങി പന്ത്രണ്ടോളം കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചാൽ നേടാം ഫ്രീ ആയി ഇരുപത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ്. കൂടുതൽ വിവരങ്ങൾക്ക് പി പി പെയിന്റ് ഷോറൂമുകൾ സന്ദർശിക്കൂ. P P paints, Ottupara, Chelakkara, Erumapetty. ഏവർക്കും പി പി പെയിന്റ്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.